ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MLA-മാർ മത്സരിക്കുന്നതിനെതിരെ ഇതിനോടകം തന്നെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇടതുമുന്നണി തയ്യാറാക്കിയ 20 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ 7 പേരും സിറ്റിംഗ് MLA-മാരാണ്. UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിലും ഒന്നിലേറെ MLA-മാർ ഉണ്ടാവാനാണ് സാധ്യത. MLA-മാർ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാരിച്ച ചെലവിനെക്കുറിച്ചാണ് പലരും ആശങ്കപ്പെടുന്നത്. ഇതേ ആശങ്കയാണ് നടൻ ധർമ്മജൻ ബോൾഗാട്ടിയും പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്റെ രാഷ്ട്രീയ നിലപാടും വ്യക്തമാക്കുകയാണ് ധർമ്മജൻ ബോൾഗാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MLA-മാർ മത്സരിക്കുന്നതിനെതിരെയാണ് ധർമ്മജൻ ബോൾഗാട്ടി വിമർശനം ഉന്നയിക്കുന്നത്. ഇത്തവണ എനിക്കുള്ള ആശങ്ക തെരഞ്ഞെടുപ്പ് ചെലവുകളെ കുറിച്ചാണ്. ഞാൻ വോട്ട് ചെയ്യുന്നത് എന്റെ നിലപാടിന് അനുസരിച്ചാണെന്നും താരം വ്യക്തമാക്കുന്നു. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞാനൊരു കോൺഗ്രസുകാരനാണ്. പഠിക്കുന്ന കാലം മുതൽ KSU, youth Congress എന്നീ സംഘടനകൾ പ്രവർത്തിച്ചു വന്ന വ്യക്തിയാണ് ഞാൻ. കോൺഗ്രസുകാരനായിരിക്കെ തനിക്ക് മറ്റു രാഷ്ട്രീയ കക്ഷികളോട് ബഹുമാനമുണ്ട്. പതിവിന് വിപരീതമായി ഇത്തവണ ധാരാളം MLA-മാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. MLA-മാർ സ്ഥാനാർത്ഥികളാകുമ്പോൾ അതിൽ ആരെങ്കിലും ജയിച്ചു വന്നാൽ അവർ പ്രതിനിധാനം ചെയ്തിരുന്ന നിയോജക മണ്ഡലങ്ങളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിന്റെ ചിലവുകളുടെ പണം ആരുടെ കയ്യിൽ നിന്നാണ് പോവുക? നമ്മൾ കൊടുക്കുന്ന നികുതിയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് പണം മാറ്റിവെക്കുന്നത് എന്ന് ധർമ്മജൻ ബോൾഗാട്ടി വ്യക്തമാക്കുന്നു. congress ആവട്ടെ, bjp ആകട്ടെ, cpm ആകട്ടെ, ഇവരിൽ ആര് മത്സരിച്ചാലും തെരഞ്ഞെടുപ്പ് ചെലവിനുള്ള പണം കൈമാറുന്നത് എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്നാണ്. ആലപ്പുഴയിൽ CPM-ന് വേണ്ടി മത്സരിക്കുന്ന ആരിഫ് മിടുക്ക് തെളിയിച്ച MLA ആണ്. തന്റെ നിയോജക മണ്ഡലത്തിന് വേണ്ടി ഒരു പിടി നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ MP എന്ന നിലയിൽ പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും താരം അഭിപ്രായപ്പെടുന്നു. തെരഞ്ഞെടുപ്പിൽ സാമുദായിക കക്ഷികൾ നടത്തുന്ന ഇടപെടലിനെതിരെയും ധർമ്മജൻ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ജാതിമത വേർതിരിവുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വരുന്നത് സങ്കടകരമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയോ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്നോ നിശ്ചയിക്കേണ്ടത് ഒരു കാലത്തും ജാതിയോ മതമേലധ്യക്ഷന്മാരോ ആയിരിക്കുന്നത് ശരിയല്ല. ജനങ്ങളെ നയിക്കേണ്ടവർ ജനങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കണം. ഒരാളും ഒരു ജാതിയുടേയോ ഒരു മത മേലധ്യക്ഷന്മാരുടെയോ വാക്കുകൾ കേട്ട് വോട്ട് ചെയ്യരുത് എന്നാണ് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നത്. അങ്ങനെ ചെയ്താൽ അത് ജനസമൂഹത്തോട് ചെയ്യുന്ന കുറ്റകരമാകും. ഒരു വോട്ടറായ ഞാൻ ഇത്തവണയും വോട്ട് ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയുമായിരിക്കുമെന്നും ധർമ്മജൻ കൂട്ടിച്ചേർത്തു. കോമഡി രംഗങ്ങൾക്ക് തിരക്കേറുന്നതിന് മുൻപ് സജീവ congress പ്രവർത്തകനും സംഘടനാ ഭാരവാഹിയുമായിരുന്നു അദ്ദേഹം. സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിൽക്കെ നടത്തിയ കുടിവെള്ള സമരത്തിന്റെ പേരിൽ ധർമ്മജൻ ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. എന്തായാലും ധർമ്മജന്റെ ഈ വാക്കുകൾക്ക് പ്രാധാന്യം ഏറെയാണ്. പലരും ധർമ്മജനെ അനുകൂലിച്ചാണ് രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ധർമ്മജൻ പറഞ്ഞത് എന്നാണ് എല്ലാവരും പറയുന്നത്.